മതപ്രാസംഗികന്മാർ പദപ്രയോഗങ്ങളിലും മാതൃക കാണിക്കണം. പറയാൻ പോകുന്ന വിഷയം, ഒഴിവ് സമയങ്ങളിൽ ചില പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. ആ പ്രഭാഷണങ്ങളിൽ ഏറ്റവും മഹനീയമായി തോന്നിയത് അലിയാർ കാസ്മി അവറുകളുടേതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നിങ്ങളുടെ നാട്ടിൽ വന്ന് പ്രസംഗിച്ചിരുന്നു. ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കൂട്ടത്തിൽ പറയട്ടെ, അദ്ദേഹം പ്രസംഗിക്കാൻ വന്ന ദിവസം ഞാൻ നഗരത്തിലെ പരിപാടിയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിനോട് എനിക്ക് ഒറ്റ വാക്ക് പറയാനേ കഴിഞ്ഞിട്ടുള്ളൂ, ഷറഫ്തന, എൻ്റെ വീട്ടിൽ വരിക വഴി താങ്കൾ ഞങ്ങളെ ആദരിച്ചു. അധികം പറയാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നില്ല, അദ്ദേഹം വണ്ടിക്ക് പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ സംബന്ധിച്ച് കേട്ടവർ മുഴുവനും വളരെ നല്ല അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായൊരു ചിന്താസരണിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾക്കും നിലപാടുകൾക്കൊക്കെ ഒരു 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 സവിശേഷമായ ഒരു ശൈലിയും രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ജമാഅത്ത് ഭൂരിപക്ഷമുള്ളതായി മഹലിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം അവരൊക്കെ, ജമാഅത്ത് ഭൂരിപക്ഷം എന്ന് പറയാൻ കാരണം വളരെ ഉപ്പശിക്ഷകളും പ്രബുദ്ധരുമായ ആൾക്കാരാണ്. അവരെല്ലാവരും എല്ലാവരെയും അദ്ദേഹം കയ്യിലെടുത്തു. എന്നാൽ ചില പ്രാസംഗികന്മാർ അവർക്ക് പറഞ്ഞുകൂടാത്തതായിട്ടോ ഉപയോഗിച്ചുകൂടാത്തതായിട്ടുള്ള വാക്കോ ഒന്നും അല്ലെങ്കിൽ കഥയോ ഒന്നുമില്ല. ആ കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, നമ്മുടെ പിന്നെ വഹാബ് സഖാഫി എന്ന് പറയുന്ന കക്ഷി സുന്നി സ്റ്റേജിൽ, മറുഭാഗത്ത് എൻ്റെ സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരി, അവർ തമ്മിൽ നടന്നൊരു വാഗ്വാദമാണ് ഇപ്പോഴത്തെ എൻ്റെ വിഷയം. അതായത് മുജാഹിദ് ബാലുശ്ശേരി സുന്നി കുട്ടികളെയൊക്കെ കൊന്നുകളയണമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വഹാബ് സഖാഫി എന്ന് പറയുന്ന വഹാബി അല്ലാത്ത സുന്നിയായ അദ്ദേഹം അബ്ദുൽ വഹാബ് സഖാഫി രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അപ്പോൾ ഇദ്ദേഹം സുന്നി കുട്ടികളെ ഒക്കെ കൊന്നുകളയേണ്ടതാണ് എന്ന് പറഞ്ഞത് ആലങ്കാരികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ വിശദീകരണമുണ്ട്. ഈ ആലങ്കാരികമായ പ്രയോഗം എവിടെയാണ് പ്രസക്തമാവുക? യഥാർത്ഥ ഇത് ഹക്കീക്കിയായ അർത്ഥം ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലത്താണ് അതിനെ മജാസി ആലങ്കാരികമെന്ന് പറയുക. ഉദാഹരണമായിട്ട് ഒരു പിരിവിന് പോയി നല്ല സംഖ്യ കിട്ടിയ ഒരാൾ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ ആളുകൾ കണ്ടപ്പോൾ എന്താ കിട്ടിയോ, ആ നല്ല നന്നായിട്ട് കിട്ടിയോ, അയാൾ അല്ലെങ്കിൽ നല്ല കൈനീട്ടമുള്ള ആളാണ്. അയാൾ കൈനീട്ടമുള്ള ആളാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൈ വലിയ വളരെ നീട്ടുണ്ട് എന്നല്ല. അതിന് മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. വോളിബോൾ കളി കഴിഞ്ഞു, ആര് ജയിച്ചു? പഞ്ചാബ് 11 അല്ല, പഞ്ചാബ് 11 അല്ല, ആറാളുള്ള വോളിബോൾ. അപ്പോൾ അതാണ് ഇപ്പോൾ പഞ്ചാബ് ഒരു പിന്നെ കട്ട നല്ല കൈ നിന്നിട്ടുള്ള ആളാണ് എന്ന് പറയണമെങ്കിൽ ഉദാരനാണെന്നല്ല അർത്ഥം. ചാടി അടിക്കാൻ നല്ല കഴിവുണ്ടാവും, നല്ല നീളമുള്ള കൈ അയാളുടെ ഇരുന്നാണ്. അപ്പോൾ ഒരു വാക്കിന് അതിൻ്റെ സന്ദർഭത്തിനനുസരിച്ച് വ്യത്യസ്തമായ അർത്ഥം ഉണ്ടാവും. യഥാർത്ഥത്തിൽ അയാൾ പിന്നെ അവിടെ ആ പന്ത് കളിച്ച് ജയിപ്പിച്ച കക്ഷി വളരെ ഉദാരനായതുകൊണ്ട് അയാൾ പന്ത് കളി ജയിക്കൂല. കൈ നീട്ടുണ്ടെങ്കിൽ തന്നെ വോളിബോളിൽ അതൊരു നല്ല ഒരു പ്ലസ് പോയിന്റാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് യഥാർത്ഥമായ അർത്ഥം സങ്കല്പിക്കാൻ കഴിയുന്നിടത്ത് യഥാർത്ഥമായ അർത്ഥം തന്നെ ആളുകൾ മനസ്സിലാക്കുള്ളൂ. അതിന് സാധ്യതയില്ലാത്ത ഒരു കരീനത്തോടു കൂടി പറയുകയാണെങ്കിൽ മാത്രമേ അത് മജാസിയാവുള്ളൂ. കിതാബ് ഓതാത്ത ആൾക്കാരത് ശ്രദ്ധിക്കുമ്പോൾ നല്ലോണം മനസ്സിലായിക്കൊള്ളുന്നില്ല. ഇവിടെ ഇപ്പോൾ വഹാബ് സഖാഫി മറുപടി പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരിയോട് നിങ്ങൾ സുന്നി കുഞ്ഞുങ്ങളൊക്കെ കൊന്നുകളയണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ഉദ്ദേശപൂർവ്വം പറഞ്ഞതല്ല, അല്ലെങ്കിൽ പിന്നെ പറയുന്നത് കൊന്നുകളയണമെന്ന് പറയുന്നത് കൽപ്പന, അത് കൽപ്പനയല്ല എന്നാണ്. അപ്പോൾ ഈ കിതാബ് ഓതിയ ആളുകൾ പറയും കൽപ്പന ആവണമെങ്കിൽ കൽപ്പിക്കുന്ന ആൾക്ക് നമ്മളെ മേലൊരു അധികാരം ഉണ്ടാവണം. ഇപ്പം മോഡി അദ്ദേഹം നമ്മളെ ഇന്ത്യയിലെ പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ മുഴുവനും തകർത്ത് കളയണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം തകർത്ത് കളയണമെന്ന് തന്നെയാണ്. അതേ അവസരത്തിൽ എന്നെപ്പോലത്തെ പിന്നെ ഈ പറഞ്ഞ ഒന്നുമില്ലെങ്കിൽ ഒരു വിഭാഗത്തെ മുഴുവൻ തകർത്ത് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംസാരത്തിൽ ഭാഷയിലും അവരുടെ പ്രസംഗത്തിലും എഴുത്തിലൊക്കെ നമുക്ക് തകർത്ത് കളയണം എന്നേ അതിനർത്ഥം വരുള്ളൂ. കാരണം മറ്റാളുടെ കയ്യിൽ അധികാരമുണ്ട്, അദ്ദേഹം വിചാരിച്ചാൽ തകർക്കാൻ കഴിയും. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഒരു ഉറുമ്പിനെ പോലും തകർക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആൾ പറയുന്ന ആൾക്ക് അധികാരം മറ്റുണ്ടെങ്കിൽ അതിന് അമൃത് പറയുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹം ആ അർത്ഥത്തിലാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കേൾക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുക കൂടി ചെയ്യണം. ഇപ്പോൾ ചുരുക്കിയായിട്ട് പറയാം, ഇത് വളരെ വരണ്ട ഒന്നാണെന്ന് എനിക്ക് തന്നെ അറിയാം, എന്നാലും ചില കാര്യങ്ങൾ പറയണമല്ലോ. നമ്മുടെ പ്രാസംഗികന്മാർ മറുഭാഗത്തെ കൊന്നു കളയണം, അല്ലെങ്കിൽ അവരോടൊക്കെ കഴുത്ത് വെട്ടണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. ഇപ്പം തന്നെ ഒരു കഴുത്ത് വെട്ടുന്ന പ്രശ്നം വളരെ ഇതായിക്കൊണ്ട് നടക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് തെറ്റി കഴുത്തല്ല കൈവെട്ടേണ്ടതാണെന്ന് തന്നെ പറഞ്ഞ അയാൾ ആ അർത്ഥത്തിലല്ല അത് പറഞ്ഞത്. ഒരു സുന്നി മുസ്ലിയാരുടെ പ്രസംഗത്തിൽ വന്നതാണ് കൈവെട്ടണം. അതോടുകൂടി അത് മറ്റവർ ഏറ്റെടുത്തു. ആ കൈവെട്ട് സംഭവം പോലും അത്രയും വലിയൊരു പ്രശ്നമായി മാറാനുള്ള കാരണം പലരുടെയും കഴുത്ത് വെട്ടിയിട്ടുണ്ട്. കഴുത്ത് വെട്ടി പക്ഷേ ജോസഫ് മാഷ് കൈവെട്ട് കൈവെട്ട് കൈവെട്ടി കൈവെട്ടി എന്നുള്ളത് ഇത്രമാത്രം. അതേ അവസരത്തിൽ ഗ്രാം സ്റ്റെയിനും ഒന്നും അദ്ദേഹത്തിന് രണ്ട് മക്കളെയും ജീപ്പിലിട്ട് ചുട്ടു വന്നിട്ടുണ്ട് ഇന്ത്യയിൽ. ഗ്രാം സ്റ്റെയിനും രണ്ട് മക്കളെയും അദ്ദേഹം മിഷനറി പ്രവർത്തനമായിരുന്നു. അതാർക്കും അയാളുടെ പേരും ഓർമ്മയില്ല, ആ ചുട്ടു വന്ന സംഭവം ഓർമ്മയില്ല. മൂന്നാളെ ഒന്നിച്ച് ചുട്ടുകൊല്ലലോ ഒരാളുടെ കൈക്ക് വെട്ടലും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഓരോ സംഗതികൾ അതിൻ്റെതായ സന്ദർഭത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മറ്റൊരർത്ഥം ഉണ്ടാവുക എന്നതോടൊപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ പിന്നെ എഴുതുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ശ്രദ്ധ മുജാഹിദ് ബാലുശ്ശേരിക്ക് അല്പം കൂടി ഉണ്ടാവണം. അതിന് മറുപടി പറയുമ്പോൾ നമ്മളെ വഹാബ് സഖാഫി കുറച്ചും കൂടി മര്യാദ പാലിക്കണം. എന്തെങ്കിലും അങ്ങോട്ട് വിളിച്ച് പറയുക എന്നതാവരുത്. വഹാബ് സഖാഫിയോട് എനിക്ക് തന്നെ അതുപോലത്തെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് വ്യക്തിപരമായിട്ട്. പിന്നെ അങ്ങോട്ട് മറുപടി പറയണ്ട, പിന്നെ മറുപടി പറയില്ല. അപ്പോൾ ഒന്നുകൂടി സൂക്ഷ്മത പാലിക്കുക. നമ്മളെ സമുദായത്തെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ? കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ. കാര്യങ്ങളിൽ ഏതൊരു കാര്യത്തിലും മധ്യമാർഗം സ്വീകരിക്കുന്നവരാണ് അവർ മുസ്ലിങ്ങൾ, ഏതൊരു കാര്യത്തിലും. എന്ന് വെച്ച് റോഡിൻ്റെ നടുകൂടെ നടക്കലാണ് ഇസ്ലാമിക രീതി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ചെറിയ കുട്ടിയാണ് കാലത്ത് ഒരിക്കൽ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരെത്തിയപ്പോൾ ഞാൻ കൈ നെഞ്ഞത്ത് കെട്ടിയാ ശീലിച്ചത്, അങ്ങനെയാണ് ഞാൻ ഏകദേശം പഠിച്ചത്. അപ്പോൾ ആ നിസ്കാരം ഞാൻ മസ്ബൂക്കായിരുന്നു. ഞാൻ നിസ്കരിക്കുന്ന എല്ലാവരും കണ്ടു. അവരെ കൂടി അവിടെ കാത്ത് പിന്നെ ഒരുത്തൻ വന്ന് നിൻ്റെ കൈ നിസ്കാരത്തിൽ അയച്ചുങ്ങാണ്ട് താഴത്ത് വയറ്റുമ വെച്ചു. ഞാൻ ബോധപൂർവം എടുത്ത് നെഞ്ഞത്ത് വെച്ചു. അയാൾ പിന്നെയും വെച്ചു. ഞാൻ പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി മേലെ വെച്ചു. പിന്നെയും ഇയാൾ വന്ന് ഞാൻ നിസ്കരിക്കുക, ആ ബോധം നയക്കില്ല. അയാൾ ഞാൻ കുറച്ചും കൂടി മേപ്പെട്ട് വെച്ചു. അപ്പോൾ എല്ലാവരും കൂടി അവിടെ കാത്തു നിന്ന്, ഇതൊരു പ്രത്യേക സാധനമാണല്ലോ അവർക്ക്. നിസ്കരിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എൻ്റെ നിസ്കാരം ഇതാക്കിക്കൊണ്ട് നെഞ്ഞത്ത് കൈ വെക്കുന്നവരുണ്ട്, വയറ്റിന് മുള വെക്കുന്നവരുണ്ട്. ആ നിസ്കാരം ഡിസ്റ്റേബ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇത്രത്തോളം ചെയ്യാൻ കാരണം, ഞാൻ കോയമ്പത്തൂർ ഒരു അന്യരാജ്യത്താണ്, അന്യ ഭാഷയാണ്, അതൊന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ കൈയാട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ആ കൈയാട് നിന്നോട്ടെ നിൽച്ചൂടെ? ഞാൻ പറഞ്ഞു, എൻ്റെ കൈ എവിടെ വെക്കേണ്ടത് നിങ്ങളോ ഞാനാ തീരുമാനിക്കേണ്ടത്? ഇവിടെ പള്ളിയിൽ വന്ന് കണ്ട് അങ്ങനെ ബോട്ടിനിടുക, ഞാനവിടെ കൈ വെക്കണമെന്ന്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ചില തീവ്രത ആൾക്കാർ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും, നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഏതൊരു കാര്യത്തിലും മിതമായ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, മിതത്വത്തെ പറ്റി പറഞ്ഞു, ഔസത്ത് എന്ന് പറഞ്ഞാൽ നടു. അപ്പോൾ ഓരോരുത്തരോട് ചോദിച്ചു, അപ്പം റോഡിൻ്റെ നടുകൂടി നടക്കുകയാണോ വേണ്ടിയത്? ആ ചോദ്യം ഇഷ്ടപ്പെട്ട്. നിങ്ങൾ നടുവിൽ ഏത് കാര്യത്തിലും നടുവിലാണ് നമ്മൾ നിൽക്കേണ്ടതെന്ന് പറയുന്നത്, റോഡിൻ്റെ നടുവിലേക്കോട്ട് നടക്കരുത്. അപ്പോൾ ഒന്നും കൂടി പറയാണ്, എൻ്റെ സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരിയോട് പ്രത്യേകിച്ച് പറയുന്നു, പിന്നെ അബ്ദുൽ വഹാബ് സഖാഫിയോട് ഒന്നും കൂടി ഇമ്പത്തോട് പറയുന്നു, കുറേയും കൂടി വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കൊല്ലുക, വെട്ടുക, അങ്ങനെ അങ്ങനെ എന്നുള്ള അത്തരം പ്രയോഗങ്ങളൊന്നും നമുക്ക് പറഞ്ഞാലല്ല. അതൊക്കെ നമുക്ക് ഇനി ഏതായാലും നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം വാക്കുകൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ആ വാക്കുകളൊന്നും വലിച്ചെറിയണ്ട. ശരി.